അമ്മ, ഞാൻ ഷഹാനാന്റെ വീട്ടിൽ പോയിട്ട് വരാം.
ഡാ, ഇങ്ങനെ വെറുതെ വെറുതെ ഒന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവളെ വിരുന്ന് പോയിരിക്കുകയല്ലേ, അവള് പ്രസവിച്ച് കിടക്കാണ്. നീ 2 ദിവസം മുമ്പ് പോയിട്ട് കണ്ടിട്ട് വന്നല്ലേ ഉള്ളൂ, അപ്പോഴേക്കും വീണ്ടും പോവുകയാണ്. 40ഒക്കെ കഴിയട്ടെ, എന്നിട്ട് വേണമെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പോയിട്ട് കണ്ടിട്ട് വാ. ഇപ്പൊ 40ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. കാര്യം നിന്റെ ഭാര്യയും കുട്ടിയൊക്കെ തന്നെ. അത് മട്ട് ഇങ്ങനെ വെറുതെ വെറുതെ പോയി കഴിഞ്ഞാലേ അവരെന്ത് വിചാരിക്കും?
ആ ബെസ്റ്റ്. അവളുടെ 40 കഴിയുമ്പോ എന്റെ ലീവ് തരും. ഇപ്പൊ എനിക്ക് ലീവ് കിട്ടിയത് തന്നെ ഭാര്യ പ്രസവിക്കാനായി എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ ഭാര്യ പ്രസവിച്ചു കഴിഞ്ഞു, ഭാര്യ വീട്ടിൽ പോയിട്ട് കൂട്ടിനെ കാണാൻ പറ്റില്ല എന്ന് വെച്ചാ ഇങ്ങനത്തെ മാമൂലുകളൊക്കെ ആരാ കണ്ടുപിടിച്ചത്? അവനെ ആദ്യം തല്ലിക്കൊല്ലണം.
ഡാ, അങ്ങോട്ട് വെറുതെ വെറുതെ പോകാനൊന്നും പറ്റില്ല, അത് ശരിയല്ല.
ഞാൻ എന്തായാലും എന്റെ കൂട്ടിനെ കാണാൻ പോവാണ്. അവര് പറയണത് പറയട്ടെ.
ഓ, ഇങ്ങനത്തെ ഒരു ചെക്കനായല്ലോ.
ഹലോ, മകൻ എന്ത് ചെയ്യണ്? ഉറങ്ങിയാ? എനിക്ക് അവനെ കാണണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ 2 ദിവസമല്ലേ ആയുള്ളൂ അവിടെ നിങ്ങോട്ട് വന്നിട്ട്. ഉമ്മ ഓരോന്നും പറയുന്നു, നിങ്ങളുടെ വീട്ടുകാരെന്തെങ്കിലും പറയും പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടാക്കണില്ല എന്നെ.
ഞങ്ങൾ എന്ത് വിചാരിക്കാനാണ്? ഇക്ക് ഇങ്ങോട്ട് വാ, കുട്ടിനെ കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ.
നിന്റെ വല്യമ്മ എന്തെങ്കിലും പറയില്ലേ?
വല്യമ്മ ഒന്നും പറയില്ല, ഇക്ക വായോ.
ആ എന്നാ ശരി, ഞാൻ വരാം.
അല്ലോ, മരുമകൻ വരുന്നുണ്ട്. ഡി ഷഹാന, അതാ മരുമകൻ വരുന്നു. നീ വിളിച്ചിട്ടാണ് അവൻ വരുന്നത്?
ഞാൻ വിളിച്ചതല്ലമ്മ, കുട്ടനെ കാണാൻ വരുന്നത് പറഞ്ഞു.
2 ദിവസം മുമ്പല്ലേ അവൻ വന്നിട്ട് പോയത്, അപ്പഴേക്ക് വീണ്ടും വരുന്നത്. പ്രസവിച്ച് കിടക്കണം നിന്നെ നോക്കാൻ നിൽക്കുമോ? ഞാൻ അവനിക്ക് വെച്ചുണ്ടാക്കി കൊടുക്കാൻ നിൽക്കുവോ? എനിക്ക് പറഞ്ഞുകൂടതൊക്കെ. ആ വാ മാനെ. ഷഹാന, ഇതാ മരുമകൻ വന്നിരിക്കണ്, ഇരിക്കി.
ആ അമ്മ, ഷഹാന റൂമിലായിരിക്കില്ലേ?
ആ, അവളതാ റൂമിലുണ്ട്. ഞാൻ കുടിക്കാനേ ജ്യൂസ് എടുക്കാം.
ആ ഹലോ, എന്താണ് കുട്ടി ഉറങ്ങാണ്? ഞാൻ വരുമ്പോ എപ്പോഴും ഇവൻ ഉറങ്ങായിരിക്കും. എന്നാ വാവേ ഉറങ്ങാ. ഉപ്പാന്റെ കുട്ടി വാ ഇങ്ങട്.
ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ കുട്ടിനെ കാണാൻ. കുട്ടിനെ കാണാണ്ടിരിക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പം ഇനി ഗൾഫിൽ പോയാൽ എന്താ ചെയ്യുക?
ഡി സൈന, ഇതെന്താണ്ട് ഇവൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോണത്? ഒരാഴ്ച ആകുമ്പത്തിന് രണ്ടും മൂന്നും പ്രാവശ്യം വന്നിട്ട് പോണ്ടല്ലോ. ഇപ്പൊ 2 ദിവസം മുമ്പിട്ട് വന്നിട്ട് പോയല്ലോ. പ്രസവിച്ച് കിടക്കണ പെണ്ണിന്റെ വീട്ടിലേക്കാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോണത്. അവിടെയുള്ളവർക്കൊന്നും വിവരമൊന്നുമില്ലേ? അവന്റെ ഉമ്മാക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഉമ്മ മെല്ലെ പറഞ്ഞ അവൻ കേൾക്കണ്ട. എനിക്ക് അവനെ കൊണ്ട് പറയാൻ പറ്റും ഇങ്ങോട്ട് വരണ്ടാന്ന്. ഇങ്ങനെ പോവുകയാണെങ്കിലേ ഞാൻ തന്നെ പറയും. ഉമ്മ ഒന്ന് മിണ്ടാണ്ടിരിക്കുമ്മ. എന്നാ ഷമീറെ, ഇത് കുടിക്ക്.
ഇനി എത്ര ലീവ് ഉണ്ട്?
അധികമൊന്നുമില്ല, വന്നിട്ട് ഇപ്പൊ ഒരു മാസം കഴിഞ്ഞല്ലോ, അധികം ദിവസമൊന്നുമില്ല, പോണം.
ആ ശരി, നിങ്ങൾ സംസാരിച്ചിരിക്കും.
ആ
അവൻ ഇന്നെ പോയില്ലേ, ഇവിടെ ഇരിക്കൊന്നുമില്ലല്ലോ. ഞാൻ ചോദിച്ചില്ല, ഞാനൊന്ന് പോയി കാണട്ടെ.
ആ വല്യമ്മ.
ആ ഇരിക്കി. കുട്ടിനെ കാണാണ്ട് ഇരിക്കാൻ പറ്റില്ല അല്ലേ? അതാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് അല്ലേ?
ആ വല്യമ്മ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടിന്റെ മുഖം തന്നെ മനസ്സിൽ. ഇതാ പറയുമ്പത്തിന് ലീവും തീരും. പിന്നെ 2 വർഷം കഴിയണ്ട ഞാനിനി നാട്ടിൽ വരാന്. പിന്നെ ഇങ്ങനെ കണ്ടെടുക്കണ സുഖമൊന്നും അവിടെ പോയ വീഡിയോ കോളിൽ കിട്ടില്ലല്ലോ. അതാണ് ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഓടി വരുന്നത്.
ആ അത് ശരിയാണ്. എന്നാ പിന്നെ മകനെ ഇരിക്കി. വാതിലിങ്ങനെ അടച്ചിടൊന്നും വേണ്ട, കുട്ടിക്ക് നല്ലോണം വെളിച്ചവും കാറ്റും ഒക്കെ കൊള്ളട്ടെ. നീ ഇന്നെ പോവുമല്ലോ അല്ലേ?
ആ ഇന്നെ പോവും.
അല്ല, പ്രസവിച്ച് കിടക്കുന്ന പെണ്ണിന്റെ വീട്ടിൽ രാത്രി ഒന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഉമ്മ പറഞ്ഞു തന്നിട്ടില്ലേ?
ഞാൻ ഇന്നെ പോകും.
ആ വാതിൽ അടച്ചിടൊന്നും വേണ്ട, അങ്ങനെ തുറന്നിട്ടോട്ടെ. കുട്ടിക്ക് നല്ലോണം വെളിച്ചവും കാറ്റൊക്കെ കൊള്ളണ്ടേ.
നിന്റെ വല്യമ്മേ ചുറ്റി വളച്ച് പറയണല്ലോ, നല്ല പേടിയുണ്ട് ഇല്ലേ ഞാനിവിടെ ഇരിക്കുമെന്ന്. എന്നെ കൊണ്ട് ഇവിടെ ഇരിക്കണ്ടെന്ന് നേരിട്ട് പറയണില്ലാന്നേ ഉള്ളൂ. നിന്റെ വല്യമ്മ കാരണമാണ് ഞാൻ ഇങ്ങോട്ട് വരാത്തത്. പക്ഷെ ലീവ് തീരാനായില്ലോ, എനിക്ക് എന്റെ കുട്ടിനെ കാണണ്ടേ. അതാണ് വായിന്ന് കേട്ടാലും കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് വരുന്നത്.
വല്യമ്മയൊക്കെ വയസ്സായതല്ലേ, അതാണ്, ഇക്കൊന്നും വിചാരിക്കണ്ട.
എന്നാലും ഒരു മര്യാദയില്ലേ, ഞാനൊന്നുമില്ലെങ്കിലും മരുമകനല്ലേ ഈ വീട്ടിലത്തെ.
പോകുന്നാ പറഞ്ഞത്, ഇവിടെ ഇരിക്കൊന്നുമില്ല അത്ര. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കാനില്ല. നേരാവണ്ണം പറഞ്ഞില്ലെങ്കിലേ ഇവൻ പോയിട്ട് അടുത്ത ലീവിന് വരുമ്പത്തിനേ ഇവർക്ക് വീണ്ടും ഒരു കുട്ടിയും കൂടിയാവും. ഇപ്പത്തെ പിള്ളേർക്ക് വെളുകൂലും ഒന്നുമില്ല. ഷമീറെ വാ, ചോറുണ്ണ, 2 മണിയായില്ലേ?
ആ ഞാനേ പോയിട്ട് ചോറിനിട്ട് വരാം.
ആ എന്നാ പിന്നെ ഇക്ക പോയി ചോറിന്.
ഡി സൈന, എന്താണ് ഇങ്ങനെ മഴയും പെയ്യണ്, അവൻ പോണും കാണാനില്ല, പോകില്ല ഇന്ന്? എനിക്കറിയില്ല. നീ പോയിട്ടേ വേഗം പോയി ചായ വെച്ചു കൊടുക്ക്. സമയം 3:30 ആയില്ലേ. ചായ കുടിച്ചിട്ടേ വേഗം പോകാൻ നോക്കണെങ്കിൽ പോകാൻ നോക്കട്ടെ. ഡി സൈന, നേരം 6 മണിയായില്ലോ, എന്താ അവൻ പോകാത്തത്? ഇനിയിപ്പൊ രാത്രിയായി എന്ന് പറഞ്ഞിട്ട് അവൻ ഇവിടെ ഇരിക്കുവോ? ഇരിക്കണ ഇരിപ്പ് കാണുമ്പോഴേ ഇന്ന് പോണ വട്ടമില്ലാന്ന് തോന്നുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ മഴയും ഇല്ല, പോയിക്കൂടെ അവനിക്ക്? ഞാൻ പോയി പറയട്ടെ.
കൂട്ടം കൂടി ഇരുന്നിട്ട് നേരം പോണെന്ന് അറിയണില്ല അല്ലേ? ഇപ്പൊ മഴയില്ല, ഇപ്പൊ പോയി കഴിഞ്ഞാൽ എനിക്ക് മഴ നനയാണ്ട് പോവാ. ഇല്ല വല്യമ്മ, ഇക്ക നാളെ പോണുള്ളൂ അത്ര. നാളെയാ?
ആ വല്യമ്മ, നാളെ പോകണല്ലോ അത്ര. എന്തായാലും നേരം ഇത്രയായില്ലേ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഇനിയിപ്പം നാളെ പോയാൽ മതിയെന്ന്.
അവനൊന്നും പോണില്ല അത്രേ, നാളെ പോണുള്ളൂന്ന്. അവൻ പോണില്ല എന്ന് നമ്മളെന്താ ചെയ്യാ? ആട്ടിവിടാൻ പറ്റുമോ?
ഉമ്മ ഒന്നും മിണ്ടാണ്ടിരിക്കുക. എന്തായാലും അവൻ ഇരുന്നില്ലേ, ഇനിയിപ്പം നാളെ പോട്ടെ.
മോൻ അപ്പുറത്തെ റൂമിൽ പോയി കിടന്നോ, അവിടെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ കിടക്കാം. കുട്ടി ഇടയ്ക്കിടയ്ക്ക് രാത്രി എണീക്കേ, അപ്പൊ കുട്ടിനെ എടുത്തു കൊടുക്കണ്ടേ? അപ്പൊ അതാണ്, അവൾക്ക് എടുക്കാനാവില്ലല്ലോ.
അത് വേണ്ടമ്മ. അതിനെന്താ അമ്മ, അമ്മ ഉറക്കമൊഴിക്കണ്ട, അമ്മ പോയി കടന്നോ, ഞാൻ നോക്കിക്കോളാം. കുട്ടി കരഞ്ഞു കഴിഞ്ഞാലേ ഞാൻ അവൾക്ക് എടുത്തു കൊടുത്തോളാം. ഉമ്മ എത്ര ദിവസം ഉറങ്ങാണ്ടിരുന്നല്ലേ, ഉമ്മ പോയി കടന്നുറങ്ങിക്കോളി.
അത് വേണ്ട മാനെ, ഞാൻ തന്നെ ഇവിടെ കിടന്നോളാം. കുട്ടി ഇടയ്ക്കിടയ്ക്ക് എണീച്ച് കരയേ, നീ എന്തിനാ വെറുതെ ഉറക്കമൊഴിക്കുന്നത്? ഉമ്മ ഇക്ക എടുത്തു തരും, ഉമ്മ പോയി കിടന്നുറങ്ങിക്കോ.
കുറേ ദിവസമായില്ലമ്മ ഉമ്മ ഒന്ന് ഉറങ്ങിയിട്ട്. ഇന്നൊക്കെ ഉണ്ടല്ലോ, ഒക്കെ കുട്ടിനെ എടുത്ത് തരും. ഉമ്മ പോയി കിടന്നുറങ്ങിക്കോ.
നീ എന്റെ പായും കൊണ്ട് ഇങ്ങോട്ട് വരുന്നേ? അവൻ കുട്ടിനെ നോക്കിക്കോളാത്ര, എന്നെ കൊണ്ട് അവിടെ കിടക്കണ്ടാന്ന്. അവൻ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നീ അതും കേട്ടിട്ട് ഇങ്ങോട്ട് വരികയാണ്. പിന്നെ ഞാൻ എന്താ ചെയ്യാ? അവിടെ തന്നെ കിടക്കണ്ട നീ.
അവളും പറയണ് എന്നെ കിടക്കണ്ടാന്ന്, അവനും പറയണ് കുട്ടി കരഞ്ഞു കഴിഞ്ഞാൽ അവൻ എടുത്തു കൊടുത്തോളാന്ന്. പിന്നെ ഞാനെന്താ അവിടെ കാട്ടുക? എന്നെ കൊണ്ട് പോയിട്ട് കിടന്നുറങ്ങാൻ പറയണു.
ഉമ്മ.
ആ നീ വന്നാ?
എന്താണ്ട് ഷമീർ ഇന്നലെ വന്നില്ല?
ഇന്നലെ നല്ല മഴയായിരുന്നു ഉമ്മ ഇറങ്ങാൻ നേരത്ത്. പിന്നെ ഷഹാന പറഞ്ഞു എന്തായാലും വന്നില്ലേ, നാളെ പോയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഇരുന്നു.
അവരെന്തെങ്കിലും പറഞ്ഞാ?
എന്താ അമ്മ അവരിങ്ങനെ? ഞാൻ എന്റെ കുട്ടിനെ കാണാൻ പോകാൻ പാടില്ല അങ്ങോട്ട്? അതുകൊണ്ട് ഒരു വല്യമ്മയുണ്ടല്ലോ, അതിങ്ങനെ തൊട്ടും തൊടാണ്ട് ഓരോന്ന് പറയും. ഞാൻ ഇന്നലെ അവിടെ ഇരുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഉമ്മ കുഴപ്പമില്ല, വല്യമ്മയാണ് കുഴപ്പം.
ഞാൻ എപ്പോഴും പറഞ്ഞതല്ലേ നിന്നെ കൊണ്ട് അവിടെ പോയിട്ട് ഇരിക്കണ്ടാന്ന്. ആ ഇനിയിപ്പോ എന്തായാലും 40 ആകാൻ അധികമൊന്നും ഇല്ലല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, 40 കഴിഞ്ഞിട്ടേ അവൾ നിങ്ങോട്ട് കൂട്ടിയിട്ട് വരാം. നിന്റെ ലീവൊക്കെ കഴിഞ്ഞിട്ട് നീ പോണ വരെ അവളും കുട്ടിയും ഇവിടെ ഇരുന്നോട്ടെ. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ, നിനക്ക് അവളിനെയും കുട്ടിനെയും കാണാലോ.
ആ അത് ശരിയാണ്, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാ. എന്നാ പിന്നെ എനിക്ക് എന്റെ കുട്ടിനെ കാണാലോ. അല്ലമ്മ, 40-ന് അവര് പറഞ്ഞയക്കോ?
ആ അതൊക്കെ അവര് സമ്മതിക്കും. സമ്മതിച്ചില്ലെങ്കിൽ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരിക തന്നെ. അല്ലാണ്ട് ഇപ്പൊ എന്താണ്, നിനക്കിങ്ങനെ വെറുതെ വെറുതെ അങ്ങോട്ട് പോയി കാണേണ്ട ആവശ്യമില്ലല്ലോ.
അതെങ്ങനെ ശരിയാകാ? ഒരു 3 മാസം കഴിഞ്ഞിട്ട് വിട്ടാക്കിയാൽ മതി ഇവളെ. അവര് കൊണ്ടുപോകണമെന്ന് പറയുമ്പോ നമ്മളെന്താ ചെയ്യാ? വിടാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? ചെറിയ കുട്ടിനെ വെച്ചിട്ട് അവൾ അവിടെ പോയിട്ട് എന്ത് കാട്ടാനാണ്? ഒന്ന് നേരാമണ്ണം കുട്ടിനെ കുളിപ്പിക്കാനും കൂടി അറിയോ അവൾക്ക്? അതുമല്ല, ഇവിടെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നോക്കാൻ പറ്റുമോ ഏത് നേരവും? അവൻ വീണ്ടും ഗൾഫിക്ക് പോകുമ്പോഴത്തേനും ഇവള് പള്ളയിലായാലോ? നിങ്ങൾക്കിപ്പോ അതാണ് വലിയ കാര്യം. ഞാനിപ്പോ അതല്ല ആലോചിക്കുന്നത്. 40 ആകുമ്പത്തിന് എന്തെങ്കിലും സ്വർണ്ണം ഇട്ട് കൊടുക്കണ്ടേ കുട്ടിക്ക്? വെറും കൈയോടെ പറഞ്ഞയക്കാൻ പറ്റുമോ? എന്താ ഇപ്പൊ കാട്ടുക? എന്റെ വിചാരം 3 മാസം കഴിഞ്ഞിട്ട് അവർ കൊണ്ടുപോകുള്ളൂ എന്നാണ്. അവർ പെട്ടെന്ന് വിളിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് പറയുമ്പോ ഇനിയിപ്പോ അധികം ദിവസമില്ലല്ലോ, 6 ദിവസം തന്നെയല്ലേ ഉള്ളൂ 40-ന്. ഈ 6 ദിവസത്തിനുള്ളിൽ എങ്ങനെ സ്വർണം കൊടുക്കും?
സ്വർണം ഇപ്പൊ തൽക്കാലം ഒരു മാല മാത്രം ഇട്ടിട്ട് പറഞ്ഞയക്കുക. അവരിപ്പോൾ പെട്ടെന്ന് കൂട്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിന്ന് പെട്ടെന്ന് സ്വർണം കൊടുക്കുക എന്നാൽ അവർ മുൻകൂട്ടി പറയണ്ടേ? നമ്മളെന്താ കാട്ടുക? പക്ഷെ അതല്ലേ, ഇവളവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളെ ആരാ നോക്കുക? കുട്ടനെ നോക്കണ്ടേ? കുട്ടനെ കുളിപ്പിക്കണ്ടേ? അതിനൊക്കെ ഇപ്പോൾ ആരാ ഉള്ളത് അവിടെ? ഇവിടെ ഞാനുണ്ട് കുട്ടനെ കുളിപ്പിക്കാൻ.
അവന്റെ ഉമ്മ നോക്കുന്നതാണ് അവള് പറയുന്നത്.
അതൊക്കെ വെറുതെ പറച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ നോക്കണ പോലെ അവർ നോക്കുവോ? അതൊക്കെ ഇവളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ പറയണതാണ്. ഇവളെ കൊണ്ട് ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ പോണ്ടടീന്ന്. അപ്പം അവള് പറയണതും അവൻ്റെ ഉമ്മ നോക്കുന്നതാണ്. പിന്നെ ഞാനെന്താ പറയുക?
കുട്ടിനെയൊക്കെ ഇക്കാന്റെ ഉമ്മ നോക്കുന്ന പറഞ്ഞത്. ഞാനും പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. ഇക്ക ഇങ്ങോട്ട് വരുമ്പോ നിങ്ങൾ രണ്ടുപേരും ഓരോന്ന് പറയുന്ന കാരണമാണ് ഇപ്പൊ എന്നെ അങ്ങോട്ട് കൊണ്ടുപോണത്. പോണതൊക്കെ ശരി, ഈ കുട്ടിക്ക് ഇനി 3 വയസ്സാകണ വരെ വേറെ കുട്ടി ഇപ്പൊ വേണ്ട. നിന്റെ താഴെ ഒന്നും കൂടി ഉണ്ട് കെട്ടിക്കൊടുക്കുക. നിന്റെ പ്രസവം മാത്രം ഞാൻ നോക്കിക്കൊണ്ടിരിക്കലല്ല എനിക്ക് പണി. എന്താ അമ്മ, അതെനിക്കും അറിയുമല്ലോ. ഓ, അപ്പൊ ഇതാണല്ലേ നിങ്ങൾ രണ്ടുപേരുടെയും പേടി. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്.